അപ്പോൾ ഗൈസ്, നമ്മുടെ ഹൈദരാബാദാണുള്ളത്. കുറച്ച് ലേറ്റായി പോയി എത്താൻ. ഹൈദരാബാദ് സിറ്റീൻ്റെ ഉൾവശങ്ങൾ കാണുന്നുണ്ടല്ലോ. മുകളിൽ ബ്രിഡ്ജാണ്, അതിൻ്റെ താഴെ കൂടെ നമ്മൾ പോകുന്നത്. മഴയൊന്നും പെയ്താൽ ശരിക്കും നമ്മൾ നമ്മളറിയില്ല, നമ്മൾ മഴ കൊള്ളൂല. ഗൈസ്, അപ്പോൾ ഹൈദരാബാദാണുള്ളത്. അപ്പോൾ ഇനി നേരെ നമ്മൾ വിടാണ് കേട്ടോ, നാഗ്പൂരൊക്കെയാണ് പോകുന്നത്. നമ്മൾ ഹൈദരാബാദ് സിറ്റിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹൈദരാബാദ് സിറ്റിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇന്നലെ രാത്രി എത്തി കേട്ടോ ഹൈദരാബാദ്. അപ്പോൾ ഇന്നലെ രാത്രി ഇവിടെ സ്റ്റേ അടിച്ചു. പിന്നെ രാവിലെ ആയതുകൊണ്ട് നല്ല തിരക്കാട്ടോ. ഒന്നാമത് പറഞ്ഞാൽ രാവിലെ ആയതുകൊണ്ട് സ്കൂളിൽ പോകുന്ന കുട്ടികളും അതുപോലെ രാവിലെ എല്ലാവരും ജോലിക്ക് പോകുന്ന സമയമല്ല, അപ്പോൾ അതിൻ്റെ തിരക്കുണ്ട് ടൗണിൽ.
ब्लॉगर है।
Kerala to Nepal, Kerala to Nepal, yeah road Pulsar.
Kerala to Nepal ये गाड़ी पे कौन C model है ये? Right.
Okay sir.
क्या तुम्हारा यूट्यूब चैनल है क्या? नहीं तो कौन सा?
YouTube channel S A traveler.
हाँ, अటు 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 उधर। एक बार बता, तुम्हारा यूट्यूब है क्या?
ആ യൂട്യൂബ് യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം Asku Wayanad,
इंस्टाग्राम बता। Spelling
S K U
S K. अच्छा, मैं देख।
Asku Wayanad. Thanks sir. Okay. അപ്പോൾ പോലീസുകാരൊക്കെ നല്ല പെരുമാറ്റമാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരു കുപ്പി വാട്ടർ ബോട്ടിൽ മേടിക്കണം. ഞാൻ സാധാരണ രണ്ട് ലിറ്ററിൻ്റെ കുപ്പിയാണ് മേടിക്കാറ്. കാരണം രണ്ട് ലിറ്ററാണ് നമുക്ക് ലാഭം. ഒരു ലിറ്ററിന് ഇരുപത് രൂപ, രണ്ട് ലിറ്ററിന് മുപ്പത് രൂപയാണ്. ദോ ലിറ്റർ വാട്ടർ ബോട്ടിൽ.
നമ്മളിപ്പോൾ ഉള്ളത് തെലുങ്കാനയാണ് കേട്ടോ. മഹാരാഷ്ട്ര നാഗ്പൂർ പോകുന്ന വഴിയാണ്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. സമയം ഇപ്പോൾ രണ്ട് മണിയാവാനായിട്ട് ഉച്ചക്ക്. അപ്പോൾ നമ്മൾ ഭക്ഷണം വെക്കുവാണ്. അപ്പോൾ ഭക്ഷണം വെക്കാനായിട്ട് നമ്മുടെ പിന്നെ ഗ്യാസ് സ്റ്റൗവും അതുപോലെ തന്നെ മാഗിയൊക്കെ റെഡിയാണ് കേട്ടോ. ഞാൻ പിന്നെ ഉച്ചയ്ക്ക് കുറച്ചേ ഫുഡ് കഴിക്കുള്ളൂ. കാരണം യാത്രയിൽ രാവിലെ രാത്രിയാണ് നന്നായിട്ട് ഫുഡ് കഴിക്കുക. ഉച്ചയ്ക്ക് ഉച്ച സമയത്ത് ലേറ്റായിട്ട് കഴിക്കുള്ളൂ. അപ്പോൾ അത് നമ്മളെ ഉച്ച സമയത്ത് ഓവർ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് ഉറക്കം അങ്ങനത്തെ പ്രശ്നമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് എന്ത് ചെയ്യാം, നൂഡിൽസ് ഉണ്ടാക്കുന്നതിൽ കടക്കാം. നൂഡിൽസ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ സാധനങ്ങളൊക്കെ കുറച്ച് കുറവുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ ടൊമാറ്റോ വേണം, അതുപോലെ വെളിച്ചെണ്ണ വേണം, കോക്കനട്ട് ഓയിൽ. അപ്പോൾ അതൊന്നും സംഭവം ഞാൻ എടുത്തിട്ടില്ല, മറന്നുപോയി. അപ്പോൾ കോക്കനട്ട് ഓയിൽ ഞാൻ ഇവിടുന്ന് രണ്ട് കടയിൽ ചോദിച്ചപ്പോൾ ഇവിടെ ഇല്ല, ഉണ്ട് നമ്മുടെ പാരഷൂട്ട് വെളിച്ചെണ്ണയുള്ളൂ തലയിൽ തേക്കുന്നത്, അല്ലാണ്ട് നമ്മൾ കറിയിൽ ഒഴിക്കുന്ന വെളിച്ചെണ്ണ ഇല്ല. അപ്പോൾ തൽക്കാലം എന്ത് ചെയ്യാം, ഉള്ളത് കൊണ്ട് ഓണം പോലെ ആക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ പാത്രത്തിലൊന്ന് കഴുകണം, സ്റ്റൗ കത്തിക്കണം അല്ലേ. അതിനായിട്ട് നമ്മളെങ്ങനെ കത്തിക്കുക വെച്ചാൽ ഈ സിലിണ്ടർ ഇതിലേക്ക് ഫിറ്റാക്കിയിട്ട് ഇത് ഇതാ ഇതിങ്ങനെ തിരിച്ചാൽ ഓട്ടോമാറ്റിക്കായി നമ്മൾ തീപ്പെട്ടിയോ ലാമ്പൊന്നും വേണ്ട, കത്തി സ്റ്റൗ കത്തി. അപ്പോൾ എന്നിട്ട് നമ്മളെന്ത് ചെയ്യാം, ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നാമത് വെള്ളം അമൂല്യമാണ്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടും എല്ലാതെയും വെറുതെ കളഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ ഇതിലേക്ക് നൂഡിൽസിൻ്റെ മസാല ഇടുവാണ് കേട്ടോ. വെള്ളം ഏതാണ്ട് ചൂടായി തിളച്ചു. ഇത് രണ്ട് പാക്കറ്റ് കേട്ടോ. സാധാരണ നമ്മുടെ നാടുകളിലെല്ലാം പത്ത് രൂപേൻ്റെ പാക്കറ്റാണല്ലോ, പക്ഷേങ്കിൽ ഇവിടെ നേരെ തിരിച്ചാണ്. ഇവിടെ ഈ ഒരു നൂഡിൽസിൻ്റെ പാക്കറ്റിന് അഞ്ച് രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഇരുപത്തഞ്ചിൻ്റെ മുപ്പതിൻ്റെ ഒക്കെ ഉണ്ട്. പക്ഷേ അത് വാങ്ങിയാൽ പിന്നെ അത് വാങ്ങി പൊട്ടിച്ചാൽ കേടായി പോകല്ലോ. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ പാക്കറ്റാണ് വേണ്ടേ. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ പാക്കറ്റ് വാങ്ങിയാൽ ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ നമ്മുടെ മസാല തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പച്ച തീ കുറക്കട്ടെ. വേറെ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് കത്തി വേണം, നൈഫ് നൈഫ് വേണം. നൈഫ് എന്നല്ലേ കത്തിക്ക് ഇംഗ്ലീഷ് പറയാ, ആ ആ സംഭവം വേണം. ഇതെന്താ ബ്രഷാ. അപ്പം നമ്മൾ കത്തി എടുത്തു. കത്തി എന്തിനാണെന്ന് ചോദിച്ചാൽ കത്തിയും കൊണ്ട് നമുക്ക് പല ആവശ്യമുണ്ട്. ഒരു കത്തി കൈ കരുതൽ വളരെ നല്ലതാണ്. സ്പൂണൊക്കെ ഇപ്പോൾ ഇവിടുന്ന് വാങ്ങണമെങ്കിൽ പിന്നെ കുറേ കറങ്ങേണ്ടി വരും. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ ഹൈവാൻ്റെ സൈഡാണ്. അപ്പോൾ നമ്മളൊരു സ്പൂണൊക്കെ അന്വേഷിച്ച് നടക്കുന്ന സമയം കുറേ എടുക്കും. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കത്തിയും കൊണ്ട് ഇളക്കാം. കത്തി എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ പുതിയ മേടിച്ചതാണ്. അപ്പോൾ ഇതിനെ കൊണ്ടൊന്നും മുറിച്ചിട്ട് ഇതാക്കിയിട്ടൊന്നുമില്ല. ഏഹ് അപ്പോൾ നമുക്ക് ഇളക്കാനും പിടിക്കാനൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ നൂഡിൽസ് തിളച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഈ കത്തി വെച്ചിട്ട് നിങ്ങൾ ട്രോളം നിൽക്കരുതേ. സത്യം പറഞ്ഞാൽ സ്പൂൺ എടുക്കാൻ മറന്നുപോയതാണ്. സംഭവം നമ്മൾ നിസ്സാരമായി കളയുന്ന സാധനം തന്നെ ഉപകാരം വരും കേട്ടോ. ഏതായാലും നൂഡിൽസ് ഏതാണ്ട് റെഡിയായി. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് നിസാമാബാദിൻ്റെ അടുത്താണ് കേട്ടോ. നിസാമാബാദിൽ ഞാൻ പോകുന്നില്ല, ഞാൻ പിന്നെ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. ഇത് തെലങ്കാന പോലീസ്, തെലങ്കാന പോലീസ് നമ്മളെ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. നേരത്തെ കൈകാട്ടിയിട്ട് മൂപ്പര് നമ്മളെ ഇൻസ്റ്റാഗ്രാമൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ട്.